Hello friends, welcome back to BeQuick Recipes. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ചെറുപയർ കറിയുടെ ഒരു കുഞ്ഞു റെസിപ്പിയുമായിട്ടാണ്. ചെറുപയർ കറി എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും. ഇത് കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. അപ്പോൾ അതിനായിട്ടിതാ അര കപ്പ് ചെറുപയർ ഇന്നലെ രാത്രി ഞാൻ കുതിർക്കാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. രാവിലെ ആകുമ്പോഴേക്ക് നന്നായിട്ട് തന്നെ കുതിർന്നിട്ടുണ്ട്. കുക്കറിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം നമുക്ക് ഈ ചെറുപയറൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ടിതാ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു മീഡിയം സൈസ് ക്യാരറ്റിൻ്റെ പകുതി തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ആക്കിയതിന് ശേഷം നുറുക്കി ചേർത്ത് കൊടുക്കുകയാണ്. ക്യാരറ്റ് ചേർത്ത് ഇതുവരെ ചെറുപയർ കറി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റായിരിക്കും. ഇനി രണ്ട് വലിയ അല്ലി വെളുത്തുള്ളിയും രണ്ട് പച്ചമുളക് കീറിയതും കൂടി ചേർക്കാം. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. നമ്മളിതിലേക്ക് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ഒരു ചെറിയ സവാളയുടെ പകുതി സ്ലൈസാക്കി അതും ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും മുക്കാൽ ടീസ്പൂണോളം ഉപ്പും കൂടി ഈ സമയത്ത് ചേർക്കുകയാണ്. ഉപ്പ് ആവശ്യമാണെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ഇത് വേവാനാവശ്യമായ വെള്ളം ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഒന്നര കപ്പോളം വെള്ളമാണ് ഒഴിക്കുന്നത്. നല്ലപോലെ തന്നെ മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് രണ്ട് വിസിൽ വരുത്തി ഇതൊന്ന് വേവിച്ചെടുക്കാം. കുതിർത്ത ചെറുപയറായതുകൊണ്ട് രണ്ട് വിസിൽ മതിയാകും. കുതിർക്കാത്ത ചെറുപയറാണെങ്കിൽ നാലോ അഞ്ചോ വിസിൽ വരുത്തി വേവിച്ചെടുക്കണം. വേവിക്കാനായിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിൽ ചേർക്കാനുള്ള തേങ്ങയുടെ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ടൊരു നാല് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് നല്ല സ്മൂത്തായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. രണ്ട് വിസിൽ വന്നതിന് ശേഷം അടുപ്പിൽ നിന്ന് കുക്കർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രഷർ മുഴുവനായിട്ട് പോയതിന് ശേഷം ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. ചെറുപയറും ക്യാരറ്റും ഒക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. നമുക്കിത് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഈ ക്യാരറ്റിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടച്ചെടുക്കുകയാണ്. ഒരുപാട് അങ്ങ് ഉടച്ച് പേസ്റ്റ് പോലെ ആക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ചെറുതായിട്ട് ഉടച്ചെടുത്താൽ മതി. ഇനി അടുപ്പത്തേക്ക് അടി കട്ടിയുള്ള ഒരു പാൻ വെക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നല്ലപോലെ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് പൊട്ടിക്കഴിയാറാവുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും രണ്ടോ മൂന്നോ വറ്റൽമുളകും കൂടി ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊക്കെ ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മീഡിയം സൈസ് സവാളയുടെ പകുതി ചെറുതായി അരിഞ്ഞ് അതും കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ കൂടി ചേർത്ത് ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, പക്ഷേ ഇതുകൂടി ചേർത്ത് വറുത്ത് നമ്മുടെ കറിയിൽ ചേർക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും. സവാളയുടെ ഒപ്പം തന്നെ ചേർത്ത് വറുത്തെടുത്താൽ മതി. ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. സവാളയും ആവശ്യത്തിന് വഴന്നിട്ടുണ്ട്. തേങ്ങ ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് തക്കാളിയാണ്. ഒരു വലിയ തക്കാളിയുടെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ചേർത്ത് വഴറ്റിയെടുക്കാം. ഈ തക്കാളി കഷ്ണങ്ങൾ ഒരുപാടങ്ങ് വെന്ത് ഉടഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി.
തക്കാളി പെട്ടെന്ന് സോഫ്റ്റായി വരാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർക്കുന്നതൊക്കെ കറിയുടെ ഉപ്പ് നോക്കിയതിന് ശേഷം വേണം ചെയ്യാനായിട്ട്. ഇതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും മതി. തക്കാളി നല്ലപോലെ തന്നെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഈ ചെറുപയറിൽ വെള്ളം കുറച്ച് കുറവാണ്. കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഞാനിതിലേക്ക് ചേർക്കുകയാണ്. നിങ്ങൾക്ക് ഗ്രേവിക്ക് എത്ര തിക്നെസ് വേണോ അതിനനുസരിച്ച് വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഈ വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാനിതൊന്ന് അടച്ചു വയ്ക്കുകയാണ്. ഒരു രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, നല്ല പോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സാണ്. അതും കൂടി ചേർത്തൊന്ന് ഇളക്കിയെടുക്കുകയാണ്. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് അതും കൂടി ഇതിലേക്ക് ചേർക്കാം. തേങ്ങയുടെ അരപ്പ് ചേർത്തതിന് ശേഷം ഇത് വല്ലാതെ അങ്ങ് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് തിള വന്നാൽ മതി. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർക്കാവുന്നതാണ്. തേങ്ങ ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് തിള വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ കറി ചൂടാറി വരുമ്പോഴേക്കും ഒന്നുകൂടെ ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ലൂസായിട്ടുള്ള കറിയാണ് വേണ്ടതെങ്കിൽ വെള്ളം ചേർക്കുന്ന സമയത്ത് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ചെറുപയർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പുട്ടിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും പൂരിയുടെയും ഒക്കെ ഒപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്.
ഞാനിപ്പോൾ അത് ഹെൽത്തി ആയിട്ടുള്ളൊരു പുട്ടിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. ബീട്രൂട്ടും പലതരം സീഡ്സൊക്കെ ചേർത്ത വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പുട്ടാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇതുപോലെ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ചൂടാറിയപ്പോഴേക്കും കറി ഒന്നുകൂടെ കട്ടിയായിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ കറി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി ഹെൽത്തി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.